പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ ദിശ കരിയർ എക്സ്പോ സംഘടിപ്പിച്ചു. കോട്ടയം വിദ്യാഭ്യാസ ഉപജില്ലാതല എക്സ്പോ കോട്ടയം MD സെമിനാരി സ്കൂളിൽ നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA career expo ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Career Guidance and Adolescent Counselling Cell നടത്തുന്ന കരിയർ എക്സ്പോയിൽ കോട്ടയം വിദ്യാഭ്യാസ ഉപജില്ലയിലെ 43 ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. വിവിധ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ 18 സ്റ്റാളുകളാണ് ഒരുക്കിയിരുന്നത്. കോട്ടയം MD സെമിനാരി ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടന്ന എക്സ്പോയുടെ ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA നിർവഹിച്ചു.
പല സ്കൂളുകളിൽ നിന്നുള്ള നമ്മുടെ കുട്ടികൾ, ഏറെക്കുറെ ഒരേ പ്രായമുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്ന് അവരുടെ നാളത്തെ, അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കോമ്പറ്റീഷൻ അപ്പുറത്തെ സ്കൂളും ഇപ്പുറത്തെ സ്കൂളും തമ്മിലല്ലല്ലോ. നമ്മളൊരു സ്വതന്ത്ര ലോകത്ത് ജീവിക്കുകയാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും. അപ്പൊ നമ്മളെ കോമ്പീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ രാജ്യത്തുണ്ട്, ഈ സംസ്ഥാനത്തുണ്ട്, സംസ്ഥാനത്തിന് പുറത്തുണ്ട്, ലോകത്തും പലയിടത്തുമുണ്ട്. അപ്പൊ നമ്മളുടെ ഒരു കോമൺ അളവ് പോലെ വെച്ച് അവരുടെ പൊതു അറിവ് നമ്മളുടെ പൊതു അറിവ് കൂടി നമ്മൾ തുലനപ്പെടുത്താൻ നോക്കിയാൽ ആ ബാരോമീറ്റർ ചിലപ്പോ നമ്മുടെ താഴോട്ടായിരിക്കും പോവുക. അത് താഴെ പോകരുത്. അത് താഴേക്ക് പോയാൽ ഒരു തലമുറയുടെ മുന്നോട്ടുള്ള നീക്കത്തിനാണ് തടസ്സമായി നിൽക്കുന്നത്.
കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. HSE ജില്ലാ കോർഡിനേറ്റർ PK Anilkumar, HSE assistant ജില്ലാ coordinator Praveen PR, MD Seminary Higher Secondary School Principal Doctor Jacob John, school head master Danish P John, Career Guidance and Adolescent Kottayam ജില്ലാ coordinator Jyothish Kumar B, MD Seminary School PTA President Thulasi Manappurath, programme coordinator Alex Tom എന്നിവർ സംസാരിച്ചു. കോട്ടയം വിദ്യാഭ്യാസ ഉപജില്ലയിലെ 42 സ്കൂളുകളിൽ നിന്ന് 13,000-ത്തോളം വിദ്യാർത്ഥികളാണ് എക്സ്പോയിൽ പങ്കെടുത്തത്. സൈന്യത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ശനിയാഴ്ച പ്രത്യേക ക്ലാസും ക്രമീകരിച്ചിരുന്നു. വിദേശ പഠനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡാറ്റാ സയൻസ്, ഉടൻ ലഭ്യമാകുന്ന ഹ്രസ്വകാല കോഴ്സുകൾ, എൻട്രൻസ് പരീക്ഷകൾ, 4 വർഷ ഡിഗ്രി കോഴ്സുകൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങൾ എക്സ്പോയിൽ ലഭ്യമാക്കിയിരുന്നു. ഇതോടൊപ്പം കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് വിഭാഗക്കാർക്ക് പ്രത്യേക സെമിനാറുകളും കരിയർ കൗൺസിലിംഗും ക്രമീകരിച്ചിരുന്നു. Starvision news, Kottayam.